നോൺ ഫാം പേ ഡാറ്റ 1,39,000 എന്നുള്ള കണക്ക് വന്ന ശേഷം സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. സ്റ്റോക്കുകൾ ഭയങ്കരമായ രീതിയിൽ, US സ്റ്റോക്കുകൾ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. വൻ തകർച്ചയ്ക്ക് ശേഷം ടെസ്ലയും ബൗൺസ് ചെയ്തു. മസ്കും ഇലോൺ മസ്കും തമ്മിൽ, മസ്കും ട്രംപും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വലിയ രീതിയിലുള്ള ആ സംസാരത്തിന് ശേഷം ടെസ്ലേൻ്റെ ഷെയർസുകളിൽ വലിയ രീതിയിലുള്ള ഇടിവാണ് വന്നത്. വ്യാഴാഴ്ച മാത്രം 14 ശതമാനമാണ്. ഈ കൊല്ലം 26.9 ശതമാനത്തിൻ്റെ ഇടിവാണ് ടെസ്ലയ്ക്ക് വന്നിട്ടുള്ളത്. എന്തായാലും മസ്കും ഇത് ഇപ്പോഴും ശരിയായിട്ടില്ല. സംസാരിക്കാൻ പോലും ട്രംപ് റെഡി ആയിട്ടില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ, ചളി വാരി എറിയലുകളൊക്കെ നടക്കുന്നുണ്ട്. ക്രൂഡ് ഓയിലും ഉയർന്നു, ഡോളർ ഉയർന്നു, യെന്നുമായിട്ടും സ്വിസ് ഫ്രാങ്കുമായിട്ടും ഇന്ത്യയും റേറ്റ് കട്ട് നടത്തിയിട്ടുണ്ട്. ECBയും റേറ്റ് കട്ട് നടത്തിയിട്ടുണ്ട്. 152 ബില്യണാണ് എന്താ പറയുക, സെൽ ഓഫ് നടന്നിട്ടുള്ളത്. ആരത്? ഈ ടെസ്ലൻ്റെ. ഈ മസ്കും ട്രംപും തമ്മിൽ പ്രശ്നമുണ്ടായിട്ട്. ഇലോൺ മസ്ക് ആണല്ലോ ലോക കോടീശ്വരൻ. അദ്ദേഹത്തിൻ്റെ പൈസ പോലും ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ലോക കോടീശ്വരൻ എന്നുള്ളതിൽ 34 ബില്യൺ ഡോളർ അദ്ദേഹത്തിൻ്റെ ആസ്തിയിൽ നിന്ന് പോയിട്ടുണ്ട് എന്നുള്ളത്. ഇനിയും അദ്ദേഹം തന്നെ ഇപ്പോഴും ലോക കോടീശ്വരൻ അദ്ദേഹം തന്നെയാണ്. 334.5 ബില്യൺ ഇനിയും അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. എന്നാലും അത്രയും 34 ബില്യണാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടുള്ളത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കിൽ ഗോൾഡിനെ സംബന്ധിച്ച് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരാനുണ്ട്. വളരെ പ്രധാനപ്പെട്ടതാണ്. ജൂൺ 11-നാണ് അത്. അപ്പോൾ അതിലെന്താവും എന്നുള്ളത് നമ്മൾ നോക്കണം. ഗോൾഡിൻ്റെ കാര്യം, ഫെഡറൽ മീറ്റിംഗ് പിന്നെ ജൂൺ 16, 17, അത് പിറ്റത്തെ ആഴ്ച തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയാണ് അതുള്ളത്. അത് റേറ്റ് കട്ടിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ സംസാരം എങ്ങനെയാണെന്നൊക്കെയാണ് വളരെ പ്രധാനം. പ്രത്യേകിച്ച് ട്രംപ് 1% കുറക്കണം പറഞ്ഞാണ്ട് വല്ലാതെ ഒച്ചയും വിളിയും ഉണ്ടാക്കുന്നുണ്ട്, റേറ്റ് കട്ട് നടത്തണമെന്ന്. ഇപ്പോൾ ഇന്നലത്തെ ഡേറ്റ വന്നതുകൊണ്ട് ഫെഡറൽ ചെയർ ജെറോം പവലിന് റേറ്റ് കട്ട് നടത്താതെ പോകാനുള്ള വീണ്ടും കാരണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ട്രംപ് ഒക്കെ പറയുന്നുണ്ട്, സ്റ്റോക്കൊക്കെ ഉയർന്നൊക്കെ ട്രംപ് വരെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇലോൺ മസ്കുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അദ്ദേഹം വലിയ. പക്ഷേ വളരെ പ്രധാനപ്പെട്ട വേറെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 9-ാം തീയതി, അതായത് തിങ്കളാഴ്ച ഇവർ മീറ്റിങ്ങിന് പോകുന്നുണ്ട് ചൈനയുമായിട്ട് സംസാരം. ഇനിയും ഈ ട്രേഡ് ടോക്സും മറ്റുള്ളതിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അതും ഗോൾഡിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അതിലെന്ത് പറഞ്ഞ അവസാനം തീരുമാനം സെറ്റിലാകുന്നുണ്ടോ എന്നുള്ളത്. സെറ്റിലായിട്ടില്ലെങ്കിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നേക്കും. എന്തായാലും ഇപ്പോൾ സ്വർണ്ണവില വൻ തകർച്ച ഈ സമയത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട് ഡോളറിൻ്റെ ഉയർച്ച എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എത്രയാണ് തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പവൻ സ്വർണ്ണത്തിനുള്ള 73,040ആണ്. ഇന്നൊരു 1200 രൂപ വരെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. രൂപക്കും കുറച്ച് ക്ഷീണം വന്നിട്ടുണ്ട്. എന്തായാലും ഇൻ്റർനാഷണൽ മാർക്കറ്റിലും സ്വർണ്ണവില 3307 US dollar minus 43 US ഡോളറിൻ്റെ ഇടിവോടുകൂടി, 43.73 US ഡോളറിൻ്റെ ഇടിവോടുകൂടി സംഭവിച്ചൊക്കെയാണ്. 1.3 ശതമാനത്തിൻ്റെ ഇടിവാണ് ഗോൾഡിന് വന്നിട്ടുള്ളത്. Okay guys.
വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാൾ വിളിച്ചതാണ്, അപ്പോൾ നിർത്തേണ്ടി വന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ വീണ്ടും സ്വർണ്ണവില കുതിച്ചു വരാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ, അതായത് ഇൻഫ്ലേഷൻ ഡാറ്റ വരുന്നതോടുകൂടി.